ഹസന ഉംറ സംഘം ഇന്ന് പോകുന്നത് മസ്ജിദ് ആയിഷയിലേക്ക് ഉംറക്ക് ഇഹ്റാം ചെയ്യാൻ വേണ്ടിയാണ്. മസ്ജിദ് ആയിഷയിൽ ഇഹ്റാം ചെയ്യുക എന്ന് പറഞ്ഞാൽ ആയിഷ ഉമ്മ പരിശുദ്ധമായ ഉംറക്ക് ഇഹ്റാം ചെയ്യാൻ വേണ്ടി വന്ന പവിത്രമായ ആ മഹത്വമേറിയ സ്ഥലത്ത് പോയിക്കൊണ്ട് ആയിഷ മസ്ജിദ് ആയിഷനെ കുറിച്ച് ചരിത്രങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടുള്ള ഒരു ഇഹ്റാമുള്ള യാത്ര.
സേവനം സമർപ്പണം ഹസന ഹോളിഡേയ്സ്, മാതൃകാ മഹത്തരം ഹസന ഹോളിഡേയ്സ്, നിർഭയം വിശ്വാസം ഹസന ഹോളിഡേയ്സ്, സൗഹൃദം സ്നേഹാദരം ഹസന ഹോളിഡേയ്സ്, സേവനം സമർപ്പണം ഹസന ഹോളിഡേയ്സ്, മാതൃകാ മഹത്തരം ഹസന ഹോളിഡേയ്സ്.
മസ്ജിദ് ആയിഷ എന്നും മസ്ജിദ് തൻഈം എന്ന പേരിലും അതുപോലെ തന്നെ മസ്ജിദുൽ ഉംറ എന്ന പേരിലും മൂന്ന് പേരിലായിക്കൊണ്ട് ഈ സ്ഥലത്തെ അറിയപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പോ മസ്ജിദ് ആയിഷ എന്ന് പേര് പറയാൻ കാരണം ഇൻഷാ അല്ലാഹ് പറഞ്ഞുതരാം. അതിനു മുമ്പ് മസ്ജിദ് തൻഈം എന്ന പേര് പറയാൻ കാരണം എല്ലാവരും അങ്ങോട്ട് നോക്കൂ, എന്താണ് കാണുന്നത്? ഒരു മല കണ്ടോ? അതന്നെ കവി ഉദ്ദേശിച്ചത്. ഇനി അങ്ങോട്ട് നോക്കൂ, ഇത് വെറുതെ പറയുന്നതൊക്കെ നോക്കല്ലോന്ന് പറഞ്ഞേ. അവിടെ എന്താ കണ്ടത്? ആ, അപ്പൊ ആ മലയുടെ പേര് നാഇം, ഈ മലയുടെ പേര് നഈം. ഇപ്പൊ നോക്കി കാര്യത്തിലല്ലേ, നാഇം നഈം എന്ന് പറയുന്ന രണ്ടു മലകൾക്കിടയിലുള്ള ഒരു സ്ഥലമാണ് ഈ സ്ഥലം. അതുകൊണ്ടാണ് ഇതിന്റെ തൻഈം എന്ന പേരിൽ അറിയപ്പെടാൻ കാരണം. ഇനി മസ്ജിദുൽ ഉംറ എന്ന പേരിൽ അറിയപ്പെടാൻ കാരണം, നമ്മുടെ ഹറമിൽ നിന്നുള്ള ഏതൊരാൾക്കും ഹറമിൽ നിന്ന് ഒരാൾക്ക് ഉംറ ചെയ്യണമെങ്കിൽ ഹില്ലിലേക്ക് പോകണം. ഇപ്പൊ നമ്മളെല്ലാം നിലവിൽ ഹറമിലായിരുന്നു ഉണ്ടായിരുന്നില്ലേ, ഇപ്പോഴും നമ്മൾ ഹറമിലാണുള്ളത്. ഹറമിൽ നിന്നും ഹില്ലിലേക്ക് പോയി കഴിഞ്ഞാലേ നമുക്ക് ഉംറക്ക് ഇഹ്റാം ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ റൂമിൽ നിന്ന് ഇഹ്റാം ചെയ്തിട്ട് പോകുന്ന സമ്പ്രദായം പാടില്ല. സുന്നത്തായ ത്വാഫ് എത്ര ചെയ്യാം. ഉംറ ആണെങ്കിൽ നിർബന്ധമായി നമ്മൾ ഹില്ലിൽ ഹറമിൽ നിന്ന് പുറത്തു പോകണം. അപ്പൊ പരിശുദ്ധമാക്കപ്പെട്ട മക്കയിൽ ഏറ്റവും അടുത്തുള്ള അതിർത്തി കിടക്കുന്നത് ഈ കാണുന്ന ഈ ബൗണ്ടറിയാണ്. ഇന്ന് എല്ലാവരും ഞാൻ അങ്ങോട്ട് നോക്കൂ, അങ്ങോട്ട് നോക്കൂ. രണ്ട് സ്തൂപങ്ങൾ കാണുന്നുണ്ടോ? കാരണം വെള്ള കളറ്, അതാണ് ഹിജറ മുന്നൂറ്റി അറുപത് സ്ഥാപിച്ച രണ്ട് സ്തൂപങ്ങളാണ്. അതായത് ഹറമിന്റെ അതിർത്തി. ഞാൻ അവിടെ എഴുതി end of end of Haram boundary എഴുതിച്ചിട്ടുണ്ടോ? എല്ലാവരും ഇപ്പൊ നിൽക്കുന്നത് ഇപ്പൊ എവിടെയാണ്? ഇപ്പൊ നമ്മൾ ഹറമിലാണ്. ഇവിടുന്ന് അങ്ങോട്ട്, അതുകൊണ്ടാണ് മസ്ജിദ് ആയിഷ കറക്റ്റ് ആണ് അതിർത്തി എന്നല്ലേ. അപ്പൊ നമ്മൾ ഹില്ലിൽ പോയി കഴിഞ്ഞാലേ നമുക്ക് എന്താ പറ്റുള്ളൂ. ഏഹ് ഇത് കുറച്ച് ശബ്ദം കൂടിയോ എനിക്കാ? അപ്പൊ ഹില്ലിൽ പോയി കഴിഞ്ഞാലേ നമുക്ക് ഉംറക്ക് ഇഹ്റാം ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം മക്കത്തുള്ള എല്ലാവർക്കും ഉംറക്ക് ഇഹ്റാം ചെയ്യണമെങ്കിൽ ഏറ്റവും അടുത്തുള്ള ഒരു മീ ഒരു അതിർത്തി എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഈ ഒരു ബൗണ്ടറിയാണ്. അതുകൊണ്ട് തന്നെ ഈ പള്ളിക്ക് എല്ലാവരും ഉംറക്ക് ഇഹ്റാം ചെയ്യാൻ വരും. അതുകൊണ്ടാണ് ഇതിന് മസ്ജിദുൽ ഉംറ എന്നുള്ള പേര് വരാൻ കാരണം. അപ്പൊ ഈ ഹറമിന്റെ ബൗണ്ടറി നിശ്ചയിച്ചു കൊടുത്ത ആരാണ് അറിയാമോ? ആർക്കാ അറിയാമോ? പ്രിയപ്പെട്ട ഉമ്മമാർ, സൂഫിയായ പ്രിയപ്പെട്ട മാണിക്കല്ലേ പറഞ്ഞോടി.
ഇത് ഇത് സാധാ സൂഫിയല്ല. ഇത് ക്യാമറ ഇങ്ങനെ പിന്നെ ആര് കമന്റ് ചെയ്യും ഇത് ഏതാ സൂഫി എന്നൊക്കെ. ആയിക്കോട്ടെ. അപ്പോ ഹറമിന്റെ ബൗണ്ടറി നിർണയിച്ചു കൊടുത്തത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ് ഹറമിന്റെ ബൗണ്ടറി നിർണയിച്ചു കൊടുത്തത്. ഇതേപോലത്തെ ഹറമിന് ചുറ്റും പന്ത്രണ്ട് കിലോമീറ്റർ ആണ് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ, അല്ല അത് ഹറമിന്റെ ബൗണ്ടറി അല്ല. ഏതായാലും ഈ ബൗണ്ടറി നിർണയിച്ചു കൊടുത്തത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ്. അങ്ങനെയാണ് ഇവിടെ ഇതാണ് അതിർത്തി എന്നൊക്കെ തീരുമാനം വരുന്നത്. വെറുതെ ഒരു സുപ്രഭാതത്തിൽ വന്ന തീരുമാനമല്ലാട്ടാ. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഹറം നമ്മൾ ഈ ഈ ഇത് ഇത് ഹില്ലല്ലേ മസ്ജിദ് ആയിഷ, ഇത് ഹറം. ഹില്ലിൽ നിന്ന് ഒരു റക്കാത്ത് നിസ്കരിച്ചാൽ സാധാ ഒരു റക്കാത്തേ ഉള്ളൂ. ഇവിടുന്ന് ഒരു റക്കാത്ത് നിസ്കരിച്ചാൽ ഒരു ലക്ഷം റക്കാത്ത് നിസ്കരിച്ച കൂലിയാണ്. അതാണ് ഹറമും ഹില്ലും തമ്മിലുള്ള മാറ്റം കേട്ടാ. നമ്മളെ മത്താഫ് മാറും, അത് പത്ത് ലക്ഷമാണ്, അത് വേറെ. മസ്ജിദ് ഹറാമും മത്താഫൊക്കെ ഈ ഞാൻ ഇവിടുത്തെ വിഷയം. റൂം നിസ്കരിച്ചാൽ ഒരു ലക്ഷം റക്കാത്ത് നിസ്കരിച്ച കൂലിയുണ്ട് കേട്ടാ. ഇനി നമ്മൾ ഇതിന് മസ്ജിദുൽ ആയിഷ എന്ന പേര് വരാൻ കാരണം ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപ്പാപ്പ ഹജ്ജത്തുൽ വദാഇന്റെ സമയത്ത് വരുമ്പോ സ്വഹാബത്തും മുത്തായ തങ്ങളുപ്പാപ്പ എല്ലാവരും കൂടെ വരാൻ വരുന്ന സമയത്ത് അന്ന് ആയിഷ ഉമ്മ ഹൈളുകാരിയായിരുന്നു. അപ്പൊ ആദ്യം തന്നെ വരുന്ന സമയത്ത് ഹജ്ജിന്റെ മുമ്പ് ഉംറയായിരുന്നു അവർ ചെയ്തിരുന്നത്. അങ്ങനെ ഉംറ ചെയ്യാൻ വരുമ്പോ ആയിഷ ഉമ്മക്ക് ഇഹ്റാം ചെയ്യാ ചെയ്ത് ഉംറ ചെയ്യാൻ കഴിയില്ലല്ലോ, ഹൈളുകാരിയല്ലേ. അപ്പോ എന്തായി, ആയിഷ ഉമ്മ ഹൈളുകാരി ആയതുകൊണ്ട് അന്ന് ആ ഉംറയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ പിന്നീട് ശുദ്ധിയായപ്പോ ഹജ്ജിൽ പങ്കെടുത്തു. എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന സമയത്ത് ആരംഭപ്പൂവായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാപ്പ കാണുകയാണ് സഹധർമ്മിണിയാവുന്ന ആയിഷ ഉമ്മയുടെ മുഖത്ത് ചെറിയൊരു വാട്ടം പോലെ. നിങ്ങളാ പുതിയാപ്പാർക്ക് നിങ്ങളെ മുഖം വാടിയാ അറിയണ്ടോ കുഞ്ഞിമാളുവാ? ആ നോക്കിയാ പിന്നെ എങ്ങനെ പോകുന്ന അറിയാക്കാ, പേര് ഇങ്ങനെ നോക്കുന്നത്. ആ അത് പാവന്റെ അനിയത്തി പേടിച്ച് പറഞ്ഞു. ആയിക്കോട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അവനാന്റെ പുതിയണ്ണിന്റെ മുഖം മാറുമ്പോ അറിയണം ഭർത്താവിനെ. അത് ഓപ്പോസിറ്റും വേണം. അവനാന്റെ പുതിയാപ്പാര മുഖം മാറിയ പ്രിയതമൻക്ക് പ്രിയതമക്ക് മനസ്സിലാണ് എന്തോ എന്റെ പുതിയാപ്പൾക്ക് വിഷമമുണ്ടായിരുന്നല്ലേ. അതല്ലേ ആ ഒരു ഹൃദയങ്ങൾ തമ്മിലുള്ള ആ ഒരു അഗാധമായ ബന്ധം പറഞ്ഞു കൊണ്ടുവന്നത് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വിഷയത്തിന് പോട്ടാ. ഇങ്ങള് ഞാൻ ഉദാഹരണം പറഞ്ഞ ഇങ്ങനെ. അപ്പൊ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാപ്പ ഇങ്ങനെ ഹജ്ജ് അവരെല്ലാം ഹജ്ജും ഉംറെല്ലാം കഴിഞ്ഞ് സന്തോഷം തിരിച്ചു പോവാ. അപ്പോഴാണ് ആയിഷ ഉമ്മയുടെ മുഖം വാടിയതായി കണ്ടു. ചോദിച്ചു ആയിഷ ഉമ്മയോട്, അല്ല ആയിഷു, എന്തു പറ്റി നിങ്ങക്ക്? ഹബീബ് എന്ന് പറഞ്ഞാല് ഭാര്യമാരോട് എങ്ങനെയെല്ലാം മഹബത്ത് കാണിക്കാന്നുള്ള അതിയായ മാതൃക ഹബീബിനപ്പുറം ഒരാളില്ല.
അത്രക്കും എന്തായിരുന്നു മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭാര്യമാരെ മഹബത്ത് വെച്ചിരുന്നു. ഓരോ ഭാര്യമാരെയും മുത്തായ തങ്ങൾ എങ്ങനെ മഹബത്ത് വെച്ചിരുന്നു എന്നറിയാം ഇൻഷാ അല്ലാഹ്. നമ്മള് നമ്മളെ മൈമൂന ഉമ്മയുടെ ദർബാർ സിയാറ ചെയ്യുമ്പോ അവിടുന്ന് പറയണ്ടേ എങ്ങനെ മൈമൂന ഉമ്മാനെ മഹബത്ത് വെച്ചതെന്ന്. ഖദീജ ഉമ്മയുടെ വഫാത്തെല്ലാം പറയുമ്പോ അവിടുന്ന് പറയണ്ടേ എങ്ങനെയായിരുന്നു ഖദീജ ഉമ്മയെ മഹബത്ത് വെച്ചതെന്ന്. ആയിഷ ഉമ്മാനെ നമ്മൾ കേട്ടില്ലേ, ഓട്ട മത്സരം കാര്യങ്ങളൊക്കെ കേട്ടില്ലേ, രസകരമായ സംഭവമൊക്കെ. അപ്പൊ ആരംഭപ്പൂവായ തങ്ങൾ ചോദിച്ചപ്പോ ആയിഷ ഉമ്മ ആയിഷ ഉമ്മ പറഞ്ഞു, നബിയെ, എല്ലാവർക്കും എന്താണ് രണ്ട് രണ്ട് ഫലം കൊണ്ടാണ് പോകുന്നത്, സാധുവായി ആയിഷ ഉമ്മക്ക് മാത്രം ഒരു ഫലം മാത്രമല്ലേ ഉള്ളൂ. ആരംഭപ്പൂവായ തങ്ങളുപ്പാപ്പാനോട് ഇത് പറഞ്ഞപ്പോ തങ്ങളുപ്പാപ്പാക്ക് മനസ്സിലായി എന്താണ്, എല്ലാവർക്കും ഹജ്ജും ഉംറയും ലഭിച്ചു, ആയിഷ ഉമ്മക്ക് മാത്രം എന്താ കിട്ടിയത്, ഹജ്ജ് മാത്രമല്ലേ കിട്ടിയുള്ളൂ. ഈ ഒരു വിഷമാന്നുള്ളത്. ഹബീബിന് ഹബീബിന്റെ ഭാര്യമാരെ വിഷമിച്ചു കഴിഞ്ഞാൽ അത് അതൊരു സന്തോഷിപ്പിച്ചത് ആരംഭ പോയ തങ്ങളെ ചരിത്രത്തിൽ എല്ലായിടത്തും ഉള്ളൂ. മനസ്സിലായി? തങ്ങളുപ്പാപ്പായുടെ മാതൃക അതായിരുന്നു. അങ്ങനെ ആവണം നമ്മളെല്ലാവരും മാതൃക. അള്ളാഹു നമ്മുടെയൊക്കെ കുടുംബ ബന്ധം അങ്ങനെ നല്ല മഹബത്തുള്ള ഒരു കുടുംബ ബന്ധമാക്കി മാറ്റുമാറാവട്ടെ. ആരംഭ പോവായ തങ്ങളുപ്പാവ ഉടനെ തന്നെ ആയിഷ ഉമ്മയുടെ സഹോദരനാവുന്ന അബ്ദുറഹ്മാൻ ഇബ്നു അബൂബക്കർ, ഏഹ് അത് ആ അബൂബക്കറിന് അബ്ദുറഹ്മാൻ അബൂബ ഏഹ് അബ്ദുറഹ്മാൻ ഇബ്നു അബൂബക്കർ, ഓക്കെ മറന്നു മാറി, അബ്ദുറഹ്മാനാണല്ലോ പേര്. ഓക്കെ, അപ്പൊ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ആയിഷ ഉമ്മയുടെ സഹോദരൻ, അതായത് മുത്തിന്റെ അളിയൻ എന്ന് പറയാം അല്ലെ, സിദ്ദീഖ് തങ്ങളുപ്പാപ്പയുടെ മകൻ, അവരെ വിളിച്ചു എന്ന് പറഞ്ഞു, നിങ്ങൾ സഹോദരിയെയും കൊണ്ടുപോവുക, എന്നിട്ട് അവരെ കൊണ്ടുപോയിട്ട് നിങ്ങൾ നേരെ പോയിട്ട് ഉംറക്ക് ഇഹ്റാം ചെയ്തിട്ട് ഉംറ ചെയ്യിപ്പിച്ച് തിരിച്ചു കൊണ്ടുവരണം. ഹബീബായ തങ്ങളുപ്പാപ്പ സഹധർമ്മിണിയോടുള്ള മഹബത്തും ആയിഷ ഉമ്മയുടെ മനസ്സിൽ ആ വേദന മാറ്റുവാനുള്ള ഒരു പരിഹാരവും എല്ലാം ഒരുമിച്ച് തന്നെ അവിടെ കാണിച്ചു കൊടുത്തു. അന്ന് ആയിഷ ഉമ്മയും സഹോദരനാവുന്ന അബ്ദുറഹ്മാൻ എന്നുള്ളവരും കൂടെ വന്ന് ഉംറക്ക് ഇഹ്റാം ചെയ്ത പവിത്രമായ മണ്ണാണ് പ്രിയമുള്ളവരെ ഈ കാണുന്ന മസ്ജിദ് ആയിഷ എന്നുള്ള പരിസരം. ആയിഷ ഉമ്മാന്റെ ഒക്കെ പാദം പതിഞ്ഞു എന്ന് പറഞ്ഞാല് ആയിഷ ഉമ്മാന്റെ മഹത്വം എവിടെ കിടക്കണേ ആ സ്ഥലത്തെ. ഇപ്പൊ നമ്മളെല്ലാവരും വന്ന അന്നിപ്പോ ഈ പള്ളിയൊന്നും ഇല്ല കേട്ടാ, ഇതിപ്പോ ഇങ്ങനെ വൈഡായ പിന്നീട് വന്നാ ഈ ഒരു ഏരിയ, നമുക്കൊരു ഏരിയ ഈ അത്ര ഒരു സ്ഥലത്ത് പുരട്ടി കഴിഞ്ഞാല് അതിന്റെ പരിസരത്തൊക്കെ പരിമളം ഉണ്ടാവൂലേ. ഇതുപോലെ ആയിഷാമ്മൊക്കെ വന്നെന്ന് പറഞ്ഞാൽ പിന്നെ അതിന്റെ പരിസരം മൊത്തം ബറക്കത്തായി. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അത്ര വലിയ മഹത്വമുള്ള ഒരു സ്ഥലത്താണ് നമ്മളെല്ലാവരും ഉള്ളത്. നമ്മുടെ ഇന്നത്തെ ഉംറയുടെ മഹത്വമാണ്. അത്ര വലിയ മഹത്വമുള്ള ഒരു സ്ഥലത്തു നിന്നുള്ള ഉംറേട്ടാ. അള്ളാഹു നമ്മുടെ ഉംറകളെല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. ഇതുപോലെ നല്ല നല്ല സ്ഥലങ്ങളിൽ ചെന്നുകൊണ്ട് പരിശുദ്ധമായ ഉംറക്ക് ഇഹ്റാം ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാവട്ടെ. അപ്പൊ ഉംറക്ക് ഇഹ്റാം ചെയ്യല്ലേ? അപ്പൊ എവിടുന്നാ ചെയ്യേണ്ടത്? ആ അപ്പൊ ഒരാളെ കാല് ഹില്ലിലും ഒരാളെ അയാളെ മറ്റേ കാല് ഹറമിലായി കഴിഞ്ഞാലും എന്തായാലും ഉംറ ശരിയാവില്ല. അതുകൊണ്ട് നമ്മ എല്ലാവരും നേരെ ഇപ്പൊ നമ്മളുള്ളത് എവിടെയാണ്?
ഹറം അല്ലേ? ആ, അപ്പൊ നമ്മ നേരെ ഹില്ലിലേക്ക് പോവാം പോലെ.
അങ്ങനെ അവിടുന്ന് ഉംറയ്ക്ക് ഇഹ്റാമെല്ലാം ചെയ്തതിന് ശേഷം ഞങ്ങൾ നേരെ തിരിച്ചു പരിശുദ്ധമായ ഹറമിലേക്ക് പോവുകയാണ്. പ്രിയമുള്ളവരെ, ചരിത്രങ്ങളെല്ലാം കേൾക്കുമ്പോൾ അറിയുമ്പോൾ ഈ നല്ല നല്ല അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന ഒരു ഖിദ്മയിൽ നിങ്ങളും കൂടെ പങ്കാളിത്തം വഹിക്കണേ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഹസനയോടൊപ്പം ഇതുപോലെ നിങ്ങൾക്ക് യാത്രയിൽ പങ്കെടുക്കണമെങ്കിൽ, ഉംറയിൽ പങ്കെടുക്കണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.
സാഫല്യം ഒരുങ്ങാം കൂടെ ഹസന ഹോളിഡേയ്സ്. വിശ്വാസം സുദൃഢം ഇറങ്ങാം കൂടെ ഹസന ഹോളിഡേയ്സ്. മഖബൂലും മബ്റൂറുമാം ഉംറ സിയാറത്ത് ചെയ്യാം. മക്ക മദീന കഅബ കണ്ട് സായുജ്യം പോകാം. കാശ്മീറും അജ്മീറും താജ്മഹൽ കണ്ട് കണ്ണുകളിനി.